ഹേ ഗൈസ്, അസ്സലാമു അലൈക്കും. Welcome back to channel Mister and Missus Talks. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ റമദാൻ ഷോപ്പിംഗ് വീഡിയോ ആണ്. റമദാൻ മുന്നേ കുറച്ച് ഷോപ്പിംഗ് ചെയ്യാനായിട്ട് നമ്മൾ കോട്ടയം ലുലു മാളിൽ എത്തിയിട്ടുണ്ട്. ആദ്യം തന്നെ ഞാൻ പോയത് നമ്മൾ ടാങ്കിന്റെ സെക്ഷനിലേക്കാണ്. നോമ്പിന് ഈ മുപ്പത് ദിവസവും നമുക്ക് വേണ്ട ഒരു സാധനമാണ് ഈ ടാങ്കും. പിന്നെ ഒരു സ്ക്വാഷ് നോക്കി കേട്ടോ. ഇതൊരു സ്ട്രോബെറിയുടെ ഒരു സ്ക്വാഷാണ്. അപ്പോൾ അതും ഒരെണ്ണം എടുത്തിട്ടുണ്ട്. അപ്പോൾ മെയിനായിട്ട് നമുക്ക് ഏറ്റവും കൂടുതൽ വേണ്ടത് ഈ ജ്യൂസൊക്കെ ഉണ്ടാക്കാനുള്ള ഐറ്റംസാണ്. അങ്ങനെ നമ്മളതെല്ലാം വാങ്ങിക്കഴിഞ്ഞിട്ട് നേരെ നമ്മളുടെ അരി അരിയുടെ സെക്ഷനായിരുന്നു തൊട്ടടുത്തുണ്ടായിരുന്നത്. അപ്പോൾ നമ്മളവിടെ പോയിട്ട് കുറച്ച് ചെറിയ അരിയൊക്കെ വാങ്ങി, ബിരിയാണിയും നെയ്ച്ചോറും ഒക്കെ വെക്കുന്ന ആ അരിയൊക്കെ വാങ്ങി. സോ ഗൈസ്, ഇപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ don't forget subscribe. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ളവരാണെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. അപ്പോൾ ഇതൊരു ഓഫറായിട്ടുണ്ടായിരുന്നു, രണ്ട് ബ്രൗണി വൺ ഫോർട്ടി റുപ്പീസിന്, അത് നല്ലതായിരുന്നു. അപ്പോൾ അതൊരെണ്ണം വാങ്ങി. പിന്നെ ഉണ്ടായിരുന്നത് മാവിന്റെയും ഈ പൊടിയുടെയൊക്കെ സെക്ഷനായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് ഞാൻ കുറച്ച് കടലമാവ് വാങ്ങി. അപ്പോൾ നമ്മൾ നോമ്പിന് ഫ്രൈ ഐറ്റംസ് ഒക്കെ മുഖ്യമാണല്ലോ. സോ അതിനായിട്ട് ഇങ്ങനെ കടലമാവ് ലൂസായിട്ട് വാങ്ങി. പിന്നെ ക്ലീനിങ് സെക്ഷനിലേക്ക് കുറച്ച് ഐറ്റംസ് ഒക്കെ വേണം. ഓൺലൈനായിട്ട് നമ്മൾ വീടൊക്കെ ഡീപ്പ് ക്ലീനിങ് ചെയ്യണമല്ലോ. അപ്പം എൻ്റെ ലോഷനും ഹൗസ് ക്ലീനിങ് ഐറ്റംസൊക്കെ തീർന്നിരിക്കുകയായിരുന്നു. അപ്പോൾ അതിനായിട്ട് ഈ ഒരു ഓഫറിൽ വൺ സിക്സ്റ്റി സെവനിൽ മൂന്നെണ്ണം വരുന്ന ആ ഒരു കോംബോ വാങ്ങി. പിന്നെ നമ്മുടെ മെയിൻ ഐറ്റം ഈന്തപ്പഴം വാങ്ങണമായിരുന്നു. അപ്പം ലുലുവിൽ ഡേറ്റ്സ് ഫെസ്റ്റ് നടപ്പുണ്ട്. അപ്പോൾ അവിടെ ഇഷ്ടം പോലെ പ്രീമിയം ആയിട്ടുള്ള ഈന്തപ്പഴങ്ങളുണ്ട്. ഞാൻ കേട്ടിട്ട് പോലും ഇല്ലാത്ത വെറൈറ്റി ഓഫ് ഈന്തപ്പഴമൊക്കെ ആയിരുന്നു. പല റേറ്റാണ് കേട്ടോ. വൺ ഫിഫ്റ്റി റുപ്പീസിൽ ഈന്തപ്പഴം സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. പിന്നെ ഞാൻ വാങ്ങിയത് ആ ഒരു സെക്ഷനിൽ നിന്നല്ല, അല്ലാതെ തന്നെ പാക്കറ്റിൽ ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഇച്ചിരിയും കൂടി അഫോർഡബിൾ ആയിട്ട് തോന്നി. ഈ വൺ ഫോർട്ടി നയൻ്റെ വെറ്റ് ഡേറ്റ്സ് ആണ് ഞാൻ വാങ്ങിയത്. പിന്നെ കാഷ്യൂ ഫിൽഡ് ഡേറ്റ്സും അങ്ങനെ ഒരുപാട് വെറൈറ്റി ഡേറ്റ്സ് ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ കുറച്ച് ഓറഞ്ച് വാങ്ങി. ഓറഞ്ചിന് അപ്പോൾ വിലക്കുറവായിരുന്നു, എയ്റ്റി റുപ്പീസേ ഉണ്ടായിരുന്നുള്ളൂ. നല്ല അടിപൊളി ഓറഞ്ച് ആയിരുന്നു. പിന്നെ നമ്മുടെ ഈ സ്വീറ്റ്സിൻ്റെ സമൂസ റോള് നമുക്ക് അത്യാവശ്യമുള്ള ഒരു സാധനമാണ്. അപ്പോൾ അതും ഓഫർ ഉണ്ടായിരുന്നു, അതും വാങ്ങി. പിന്നെ ഒരു ചിക്കൻ സോസേജിൻ്റെ ഒരു പാക്കറ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം സോസേജ് അങ്ങനെ ഞാൻ വാങ്ങിയിട്ടില്ല, അപ്പോൾ ഒന്ന് ട്രൈ ചെയ്യാമെന്ന് വെച്ച് വാങ്ങിയതാണ്. പിന്നെ ഈ തഹിനി പേസ്റ്റ് എന്ന് പറഞ്ഞ ഈ ഒരു സംഭവം വാങ്ങി. സോ ഞാൻ ഇതൊരു മയണൈസ് പോലെ കഴിക്കുന്ന ഒരു ഐറ്റമാണെന്ന് തോന്നുന്നു, അങ്ങനെ വാങ്ങിയതാണ്. പിന്നെ സോസിൻ്റെ സെക്ഷനിലേക്ക് പോയിട്ട് അവിടുന്ന് ടൊമാറ്റോ സോസും ചില്ലി സോസും അങ്ങനെ കുറച്ചൊക്കെ വാങ്ങണമായിരുന്നു. അപ്പം അതൊക്കെ നോക്കി. നമ്മൾ ഫ്രൈസൊക്കെ ഡിപ്പ് ചെയ്ത് കഴിക്കാൻ ടൊമാറ്റോ സോസ് വേണമല്ലോ. പിന്നെ കാഷ്യൂസൊക്കെ വാങ്ങണമായിരുന്നു. കാഷ്യൂസ് നമ്മൾ ലൂസായിട്ട് അങ്ങനെ വാങ്ങി. പിന്നെ വെളിച്ചെണ്ണ, സൺഫ്ലവർ ഓയിൽ അതൊക്കെ വാങ്ങണമായിരുന്നു, അതും വാങ്ങി. പിന്നെ നമ്മളുടെ മസാല സെക്ഷനിൽ നിന്ന് കുറച്ച് പൗഡേഴ്സൊക്കെ വേണമായിരുന്നു. ചിക്കൻ മസാല, ഫിഷ് മസാല, അങ്ങനെ കുറച്ച് ഐറ്റമൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ വാങ്ങി. അപ്പോഴത്തേക്കും ഡാനിക്കുട്ടൻ നല്ല ബഹളമായിട്ടുണ്ട്. അവന് നല്ല വിശക്കുന്നുണ്ടായിരുന്നു. അവന് മാത്രമല്ല, എനിക്ക് നല്ല വിശപ്പുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ പെട്ടെന്ന് ഷോപ്പിംഗ് തീർക്കാമെന്ന് പറഞ്ഞ് നമ്മളുടെ ഈ ഫലൂദ പുഡിംഗ് സെക്ഷനിലേക്കൊക്കെ പോയിട്ട് എസൻസിൻ്റെ കുറച്ച് ബോട്ടിൽസ് വാങ്ങി. പിന്നെ ഫലൂദയുടെ ഒരു പാക്കായിട്ട് വാങ്ങി. പുഡിംഗ് സെക്ഷനിൽ നിന്ന് ഞാൻ ജെലാറ്റിനും കസ്റ്റാർഡ് പൗഡർ, ബേക്കിംഗ് പൗഡർ അങ്ങനെ കുറച്ച് സാധനമൊക്കെ വാങ്ങുന്നു. പിന്നെ ഒരു നല്ലൊരു ഫലൂദ മിക്സർ അത് വാങ്ങി. പിന്നെ ഇതാ ഈ ഒരു വീബ എന്ന് പറഞ്ഞൊരു ബ്രാൻഡിൻ്റെ മയണീസ് വാങ്ങി. അപ്പോൾ ഇതൊരു വേറെ ടൈപ്പ് ഓഫ് മയണീസ് ആയിരുന്നു. നമുക്ക് ചിക്കൻ്റെ ഓരോ ഐറ്റമൊക്കെ ഉണ്ടാക്കുമ്പോൾ വേണമല്ലോ. പിന്നെ ദാഹിച്ചപ്പോൾ ദാ ഈ ഒരു ബീഫിസ് എന്ന് പറഞ്ഞൊരു ജ്യൂസ് വാങ്ങിച്ചു കുടിച്ചു. പിന്നെ ഞാൻ ചിക്കൻ ഞങ്ങളിവിടെ വരുമ്പോഴേക്കും ഡിഫറെൻറ്റ് ടൈപ്പ് ഓഫ് മസാല അവിടെ പുരട്ടി വെച്ചിട്ടുണ്ടായിരിക്കുമല്ലോ, അപ്പോൾ അതിങ്ങനെ വാങ്ങാറുണ്ട്. അപ്പം അവിടുന്ന് ഞങ്ങൾ ചിക്കൻ്റെ ഒരു മലബാർ മസാലയൊക്കെ മിക്സ് ചെയ്തിട്ടുള്ളൊരു ഐറ്റം വാങ്ങി. അപ്പം നല്ലതായിട്ട് വിശന്നു. പിന്നെ മലബാർ സ്നാക്സൊക്കെ ഉണ്ടായിരുന്നു. അവിടെ നിന്ന് രണ്ട് മൂന്ന് ഐറ്റം ട്രൈ ചെയ്തിട്ട് നേരെ ബിരിയാണി കഴിക്കാമെന്ന് വെച്ചിട്ട് അവിടെ പോയി ലക്നോ ബിരിയാണി ട്രൈ ചെയ്തു. അതുപോലെ തന്നെ ലൈവ് ജിലേബി അവിടെ ഫ്രൈ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ അതും വാങ്ങി. ജിലേബി പറയാതെ രക്ഷയില്ല കേട്ടോ, അടിപൊളിയായിരുന്നു, ഭയങ്കര ക്രിസ്പി ആയിരുന്നു. ടു ഫിഫ്റ്റി ഗ്രാമിന് വെറും സെവൻറ്റി ഫൈവ് റുപ്പീസേ വന്നിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതും വാങ്ങി, ബിരിയാണി വാങ്ങി അവിടെ കഴിക്കുന്ന ഭാഗത്ത് പോയി ഞങ്ങൾ കഴിക്കാൻ നിന്നു. ആ പിന്നെ ചിക്കൻ പാസ്തയും കൂടി വാങ്ങിയായിരുന്നു കേട്ടോ. പിന്നെ രണ്ട് ചായയും. അപ്പോൾ അങ്ങനെ അവിടെ നിന്ന് ഫുഡൊക്കെ കഴിച്ചു. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ don't forget subscribe. അപ്പോൾ അത്രയേ ഉള്ളൂ വീഡിയോ. അങ്ങനെ ലാസ്റ്റ് ഞങ്ങൾ രണ്ട് ഐസ്ക്രീമും കൂടി കഴിച്ചു. അപ്പോൾ see you next video. Bye guys.